അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് അൻപത്തി ആറ് സൈസിലെ മാക്സികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുൾ കോട്ടൺ ആണ്. നല്ല ഐറ്റം മാക്സി തന്നെ, ഫുൾ കോട്ടൺ അൻപത്തി ആറ് സൈസില്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. മാക്സിന്റെ ലെങ്ത്, കയ്യിറക്കം, ചെസ്റ്റ് വണ്ണൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനനുസരിച്ച് ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത്, ചൂടുകാലത്തിന് അനുയോജ്യമായ ഏറ്റവും നല്ല ഐറ്റം നൂറ് ശതമാനം കോട്ടനായ മാക്സിന്റെ വീഡിയോ ആണ് കേട്ടോ. മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മാക്സിന്റെ റേറ്റ്. ആവശ്യമുള്ളവര് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കുറച്ച് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. പുതിയ സ്റ്റോക്ക് വന്നതാണ്, കുറച്ച് പീസുകളേ ഉള്ളൂ. അപ്പൊ നല്ല ഐറ്റം മാക്സിയാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മെറൂൺ കളറില് ക്രീം കളർ പ്രിന്റുകളായിട്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറ് പ്രിന്റ് ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, നല്ലൊരു ഐറ്റം കളറുമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കൈയുണ്ട്, ഇറക്കമൊക്കെ ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ അതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക. നാപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അതിനനുസരിച്ച് ആവശ്യമുള്ളവര് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മാക്സിന്റെ റേറ്റ്. അൻപത്തി ആറ് ലെങ്ത്. അതിന്റെ അടുത്ത കളർ ഇതാ. ഒക്കെ നല്ല കളർഫുൾ ഐറ്റംസ് ആട്ടോ. ഭംഗിയുള്ള കളറുകളാണ്. അടുത്ത നല്ലൊരു ഐറ്റം ഗ്രീൻ കളറില് ഫുൾ കോട്ടൺ ആട്ടോ. വീണ്ടും പറയണേ, ഫുൾ കോട്ടൺ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മാക്സിന്റെ റേറ്റ്. അടുത്ത നമ്മളെ ലാവൻഡർ കളർ ആട്ടോ. ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. നല്ലൊരു പ്രിന്റും ആണ് കേട്ടോ. ഫുൾ കോട്ടൺ ആണ്. അടുത്ത കളർ ഇതാ, ലൈറ്റ് കളറ്. അടുത്ത് നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ പ്രിന്റ് ആയിട്ടാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മളെ മാക്സിന്റെ റേറ്റ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ മാക്സി കൊടുക്കും കേട്ടോ.
അടുത്ത പീസ് നല്ലൊരു റെഡ് കളറിലുള്ള പ്രിന്റ് ആണ്. ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. അടുത്ത പ്രിന്റ് കേട്ടോ, വേറെ ഐറ്റം പ്രിന്റ് ആണ്. ഫുൾ കോട്ടൺ തന്നെയാണ്, പ്രിന്റിന് മാത്രമേ മാറ്റുള്ളൂ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നമ്മൾ നോക്കട്ടോ. ഇത് നാപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ഇതാ, നല്ലൊരു റെഡ് കളർ കേട്ടോ. നല്ലൊരു ഡാർക്ക് റെഡ് കളറാണ്. ഭംഗിയുള്ളൊരു ഐറ്റം റെഡ് ആണ്. അടുത്ത കളർ ഇതാ, ഒരു ലൈറ്റ് ഓറഞ്ച് എന്ന് പറയാം, ലൈറ്റ് കളറ്. അടുത്തത് കോഫി കളറാട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കട്ടെ, ഇത് അതിലേറെ ഉണ്ടോന്നൊരു സംശയം. ഉം നാപ്പത്തി ആറിന്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ, നല്ലൊരു കോഫിയില്. അടുത്തത് ഒരു ക്രീം കളറില് പ്രിന്റ് ആയിട്ട്. അടുത്തത് നല്ലൊരു മെറൂൺ കളറാട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല പ്രിന്റുകളുമാണ്. ഫുൾ കോട്ടൺ ആണ്. നാപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ലെങ്ത്. അടുത്ത് നല്ലൊരു ഗ്രീൻ കളറിൽ പ്രിന്റ് ആയിട്ടാ. അടുത്തതൊരു ലാവണ്ടർ കളറില്. നാപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണട്ടാ. അപ്പൊ നമ്മള് മാക്സികളൊക്കെ കണ്ടില്ലേ? മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പൊ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്.